സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വിവാഹത്തിന് മുന്നോടിയായി ഹൽദി ചടങ്ങും സംഗീത നൈറ്റും ആഘോഷമാക്കിയിരുന്നു. ഇപ്പോഴിതാ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ലക്ഷ്മി എന്നാണ് വീടിന് സുരേഷ് ഗോപി പേര് നൽകിയിരിക്കുന്നത്. മരണപ്പെട്ടുപോയ മൂത്ത മകളുടെ പേരാണ് അദ്ദേഹം വീടിന് ഇട്ടിരിക്കുന്നത്. വീടിന് മാത്രമല്ല, തുടങ്ങുന്ന എല്ലാ കാര്യങ്ങൾക്കും ലക്ഷ്മി എന്ന പേരാണ് അദ്ദേഹം ഇടാറുള്ളത്. സുരേഷ് ഗോപിയുടെ പഴയ വീട് തന്നെ ഒന്നുകൂടി പുതുക്കി പണിതിരിക്കുകയാണ് ഇപ്പോൾ. പിന്നാലെ കുടുംബമൊത്ത് പാൽക്കാച്ചൽ ചടങ്ങും നടത്തി. ചെറിയൊരു പൂജയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും മാത്രമാണ് ചടങ്ങിൽ ഉണ്ടായിരുന്നത്. ഭാഗ്യയുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് വീട് ഒന്ന് പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. പിന്നാലെ തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും ഭാര്യയും. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിൽ എത്തിയപ്പോൾ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് സുരേഷ് ഗോപി നേർന്നിരുന്നു. കിരീടം സമർപ്പിക്കാനായി എത്തിയപ്പോൾ സുരേഷ് ഗോപിയോടൊപ്പം ഭാര്യ രാധികയും മക്കളും ഉണ്ടായിരുന്നു. ജനുവരി 17-ന് ഗുരുവായൂരിൽ വെച്ചാണ് ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം. വിവാഹത്തിന് പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തുന്നുണ്ട്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. വിവാഹത്തിന് ശേഷം ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.